ഞാനിപ്പോൾ ഉള്ളത് പാറപ്പള്ളിയിലാണ്. ഇസ്ലാമികപരമായിട്ട് ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലം കൂടിയാണിത്. കൊയിലാണ്ടിക്കടുത്തുള്ള ഒരു പ്രദേശമാണിത്. ഇനി കൊയിലാണ്ടി എവിടെയെന്ന് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രദേശമാണ് ഈ കൊയിലാണ്ടി എന്ന് പറയുന്നത്. ഈ കൊയിലാണ്ടിക്കടുത്ത് കൊല്ലം എന്ന പേരുള്ള ഒരു സ്ഥലമുണ്ട്. നമ്മളെ ഏത് കൊല്ലം? നമ്മളെ ട്രിവാൻഡ്രത്തിൻ്റെ അടുത്തുള്ള ആ കൊല്ലം ജില്ലയല്ല, ഇവിടെ കൊല്ലം എന്ന പേരുള്ള ഒരു സ്ഥലമുണ്ട്. അതായത് അന്നത്തെ മുമ്പത്തെ കാലത്ത് കൊല്ലത്ത് നിന്ന് കുറച്ച് ആൾക്കാർ ഇവിടെ നിന്ന് താമസിച്ചിനി. അങ്ങനെയാണ് ഈ പ്രദേശത്തിന് കൊല്ലം എന്ന പേര് വന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കൊല്ലത്തുള്ള ഒരു പ്രസിദ്ധമായിട്ടുള്ള പാറപ്പള്ളി എന്ന മക്കാമും അതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് പാറപ്പള്ളി. വലിയൊരു പാറയ്ക്ക് മുകളിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പള്ളിക്ക് പാറപ്പള്ളി എന്ന പേരും കിട്ടിയത്. പള്ളിയുടെ കോമ്പൗണ്ടിനകത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴുള്ള മെയിൻ ഗേറ്റാണിത്. ആ ഗേറ്റിന്റെ മുകളിൽ എഴുതി വെച്ചത് നിങ്ങൾ വായിക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ടാണ് സഞ്ചരിച്ചാൽ ഈ പള്ളിയുടെ അടുത്തെത്തും. ആ പള്ളിയുടെ ഉൾഭാഗത്തായിട്ടാണ് മഹാനായ അബുൽ ബഷർ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാൽപാദമുള്ളത്. ഈ പള്ളിയുടെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. അത് നമുക്ക് വേറൊരു വീഡിയോ ഇട്ട് അതിലൂടെ പറയാം. ഇപ്പോൾ ഈ പള്ളിയും ഈ പള്ളിക്ക് അപ്പുറത്തുള്ള കുറച്ച് സംഭവമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമ്മുടെ രാജ്യവുമായി വളരെ അടുത്ത ബന്ധമുള്ളയാളാണ് അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആദം നബി അലൈഹി ഇസ്ലാം ഇറങ്ങിയത് ഹിമാലയത്തിലാണെന്നാണ് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. ഇനി അതല്ല, സിലോണിലാണ് അഥവാ ഇന്നത്തെ ശ്രീലങ്കയിലാണ് ആദം നബി അലൈഹി ഇസ്ലാം ഇറങ്ങിയത് എന്ന് മറ്റു ചില പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കയറുന്നില്ല. ശ്രീലങ്കയിലെ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാൽപാദമുണ്ട് എന്ന് നമുക്കറിയുന്ന കാര്യമാണ്. ഈ ഒരു കാലടയാളം കണ്ടാൽ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ഉയരം എത്രയാണ് എന്ന് നമുക്ക് ചിലപ്പോൾ ഊഹിക്കാൻ കഴിഞ്ഞത് വരില്ല. നല്ല ഉയരമുള്ളയാളാണ് ആദം നബി അലൈഹി ഇസ്ലാം എന്ന് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് മക്കയിലേക്ക് നടന്നു പോയിട്ട് നാൽപ്പത് ഹജ്ജ് ആദം നബി അലൈഹി ഇസ്ലാം ചെയ്തിട്ടുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ആദം നബി അലൈഹി ഇസ്ലാം ഇതുവഴിയായിരിക്കാം ഹജ്ജിന് പോയിട്ടുണ്ടാവുക. ഇനി ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാൽപാദം പതിഞ്ഞ ഈ സ്ഥലത്തുള്ള പള്ളിയുടെ അടുത്ത് നിന്ന് അല്പം മുകളിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു മക്കാമ് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു മക്കാമ്. അപ്പൊ ഈ കാണുന്ന മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സഹാബിയാണ് തമീമുൽ അൻസാരി റളിയല്ലാഹു അൻഹു. കടലിലൂടെ സാഹസിക യാത്ര നടത്തിയിരുന്ന സഹാബിയാണ് അദ്ദേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ, അതായത് ഹിജ്റ എട്ടാമത്തെ കൊല്ലത്തിൽ അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിയുമാണ് അദ്ദേഹം, അഥവാ ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബി. സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും പവറുള്ളത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബികൾക്കാണ്. ഇനി ലോകത്ത് കടുത്ത ഒരു പരീക്ഷണം വരാനുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, മസീഹ് ദജ്ജാൽ ലാനത്തുല്ലാഹി അലൈഹി തന്നെയാണ്. ആ ദജ്ജാലിനെ കണ്ട് സംഭാഷണം നടത്തിയ സ്വഹാബി കൂടിയാണ് ഇദ്ദേഹം. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പാണ് തമീമുദ്ദാരി അൽ അൻസാരി എന്ന ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിയായിട്ടുള്ള ഈ സ്വഹാബി ദജ്ജാലിനെ കണ്ടിരുന്നത്. ഒരു കപ്പൽ യാത്രക്കിടയിൽ കപ്പൽ തകർന്ന് മാസങ്ങൾക്ക് ശേഷം അവരൊരു ദ്വീപിൽ ചെന്ന് പെടുകയും അവിടെ വെച്ച് മസീഹ് ദജ്ജാലിന് വിവരങ്ങൾ കൊടുക്കുന്ന ദജ്ജാലിന്റെ ചാരനായിട്ടുള്ള ജസ്സാസ എന്നൊരു വിചിത്ര രൂപിയെ കാണുകയും ജസ്സാസ എന്ന വിചിത്ര രൂപി അവരെ ദജ്ജാലിന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി പല കാര്യങ്ങളും ദജ്ജാൽ അവരിൽ നിന്ന് ചോദിച്ചറിയുകയും താൻ എപ്പോ ഭൂമിയിലേക്ക് പുറപ്പെടും എന്നതിനെ പറ്റിയുള്ള സൂചന ദജ്ജാൽ ഈ സ്വഹാബി അടക്കമുള്ള കുറച്ചു പേർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വഹീഹായ ഹദീസാണ്, അത് നിഷേധിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ വലിയൊരു മഹാനായിട്ടുള്ള ഒരു സഹാബിയാണ്. സഹാബിമാരെല്ലാവരും മഹാന്മാർ തന്നെയാണ്. ആ മഹാന്മാരെ കൂട്ടത്തിലെ വലിയൊരു മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്.